നമസ്കാരം. ഞാൻ ഏറ്റവും കൂടുതൽ ഈ പള്ളിയിലെ അച്ഛന്മാരെ പറ്റി വീഡിയോ ചെയ്തപ്പോഴാണ് ഈ എൻ്റെ ചാനലിന് അപകടം പിണഞ്ഞത്. ഇതൊരു ഓർഗനൈസേഷനാണ്. 1966-ൽ ഒരു മാടത്തരുവി കൊലക്കേസ് എന്ന് പറഞ്ഞൊരു അച്ഛനൊരു അവിഹിത ബന്ധമുണ്ടായ പെണ്ണിനെ കൊന്നു. അന്ന് തുടങ്ങി ഇങ്ങോട്ട് 1987-ന് ശേഷം 79 കന്യാസ്ത്രീകൾ കുളത്തിലും കിണറ്റിലും ഒക്കെ ആയിട്ട് ആത്മഹത്യ ചെയ്യുകയോ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രാങ്കോൻ്റെ കേസെടുക്കുക. ഫ്രാങ്കോൻ്റെ കേസ്, ഫ്രാങ്കോ പിതാവാകണമെന്നില്ല, ഏതച്ഛൻ ചെയ്താലും ഇത് വലിയൊരു ഓർഗനൈസേഷനാണ്. അവരുടെ സൽപ്പേരിന് കളങ്കം വരാത്ത രീതിയിൽ ആ പ്രതികളെ, പെണ്ണ് കേസാണ് കൂടുതൽ അച്ഛന്മാർക്ക് ഉണ്ടാവല്, അവർ നിസ്സാരമായിട്ട് ഊരി കൊണ്ടുവരും. എല്ലാ കേസിലും അങ്ങനെ എന്തെങ്കിലും സ്റ്റേയോ ഉത്തരവൊക്കെ. ഞാൻ പണ്ടേ പള്ളിയിലെ അച്ഛന്മാർക്ക് കണ്ണിലെ കരടാ. ഈ വേദപാഠ ക്ലാസ്സിൽ ഞാൻ ഓരോ സംശയങ്ങളിങ്ങനെ ചോദിക്കും. ഇപ്പം വെള്ളം വീഞ്ഞാക്കി, അതുപോലെ മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു ലാസറിനെ, ഇതൊക്കെയുള്ള കർത്താവിനെ പറ്റി പറയലേ. അപ്പം ഞാൻ ചോദിച്ചു, ഈ ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ ലാസർ എപ്പോഴാണ് മരിച്ചത്, അല്ലെങ്കിൽ ലാസർ ഇപ്പം എവിടെ താമസിക്കണമെന്നൊക്കെ ചോദിച്ചാൽ അച്ഛന്മാർക്ക് പറ്റുക? ഒരുപാട് സംശയങ്ങൾ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് മനുഷ്യരുണ്ടായിട്ട്, അതായത് ഹോമോസാപ്പിയൻസ് ഉണ്ടായിട്ട് 1,00,000 വർഷമായി, മതങ്ങളുണ്ടായിട്ടൊരു അപ്രോക്സിമേറ്റ് ഒരു 3000 കൊല്ലം. അന്നൊക്കെ ക്രിസ്ത്യാനിറ്റി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഭൂമിയാണ് സെൻറ്റർ, സൂര്യനൊക്കെ ഭൂമിനെ ചുറ്റുകയെന്നാണ്. അതല്ലാന്ന് ഗലീലിയോ പറഞ്ഞപ്പോൾ ഗലീലിയോനെ കൊല്ലാൻ പ്ലാനിട്ട സഭയാണിത് ക്രിസ്ത്യാനി. എനിക്കതല്ല, നമ്മളിപ്പോൾ ഒരു ബുദ്ധി ഒരു 1975 അല്ലെങ്കിൽ 80 കാലഘട്ടത്തിലൊക്കെ നമുക്ക് കുറച്ചും കൂടി ഇൻഫർമേഷൻ ഉണ്ടല്ലോ. കോടാനുകോടി നക്ഷത്രങ്ങൾ, മിൽക്കി വേ ഗാലക്സി, അല്ല solar system, galaxy, Milky Way, ഇത് 2 ക്ഷീരപഥ 3 ക്ഷീരപഥമായിട്ട് ഓരോ നക്ഷത്രങ്ങളും സൂര്യനാണ്. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുമ്പോൾ ഞാനിക്കൊരു ചിരി വരുന്നൊരു സംഭവമുണ്ട്. ദൈവത്തിനൊരു കുട്ടീനെ ജനിപ്പിക്കണം ഭൂമിയിൽ. ഈ പാലസ്തീൻ, ഇസ്രായേൽ ആ ഭാഗത്തുള്ളൊരു ജൂത സ്ത്രീക്ക് ഈ കോടാനുകോടി നക്ഷത്രങ്ങളൊക്കെ സൃഷ്ടിച്ച ദൈവം വന്ന് ഗർഭമുണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ എനിക്കതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ കർത്താവ് ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് ആദത്തിനെ ഹവ്വനെ ഓടിച്ചു വിട്ടപ്പോൾ പറഞ്ഞു, സ്ത്രീയെ നീ നൊന്ത് പ്രസവിക്കും, പുരുഷ നീ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് അപ്പം ഭക്ഷിക്കും.
എന്നിട്ട് ഇതിന് പരിഹാരമായിട്ട് ഞാൻ ഒരാളെ ഇങ്ങോട്ട് വിടും പറഞ്ഞേ. അതാണെങ്കിൽ യേശു, ജീസസ് ക്രൈസ്റ്റ്. എന്നിട്ട് ഇപ്പോഴും പെണ്ണുങ്ങൾ പ്രസവിക്കുമ്പോൾ വേദനയില്ലേ? ആൾക്കാർ പണിയെടുത്തിട്ടല്ലേ തിന്നണ്. അത്രമാതിരി പണിയെടുക്കണ്ട. അവർ നെറ്റിലെ വിയർപ്പ് ഇല്ലാണ്ട് നല്ല പോർക്കിറച്ചിയും ഇതൊക്കെ അടിച്ച് കയറ്റുന്നുണ്ട്. അത് പറ്റും, അത് ചിലപ്പോൾ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഈ വലിയ ഓർഗനൈസേഷൻ്റെ അണ്ടറിലാണ് നമ്മൾ. അവരെ വിമർശിക്കാൻ പാടില്ല. അവർ അടിവേര് മാന്തും, എനിക്കറിയാം. പക്ഷേ എനിക്ക് ഈ മത്തായി പറഞ്ഞ പോലെ. പിന്നെ ഒരു ദിവസം ഈ വേദപാഠ ക്ലാസ്സിൽ ലൂക്കാൻ്റെ സുവിശേഷമാണ് അതിന് മത്തായിൻ്റെ ആണെന്ന് എനിക്ക് കൺഫ്യൂഷനാണ്. നിൻ്റെ കണ്ണ് ചൊകുള്ളതെങ്കിൽ ശരീരം പ്രകാശപൂരിതമായിരിക്കും. അതായത് നമ്മളെ ശരീര കണ്ണ് നല്ല നമ്മുടെ നോട്ടം ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ നോക്കരുതെന്നാണ് പറയണത്. അതായത് സ്ത്രീകളെ ആകർഷിക്കണ നോട്ടം, അതായത് സ്ത്രീകളുടെ എന്തെങ്കിലും സീൻ കണ്ടാൽ നോക്കാൻ പറ്റില്ല, ഇതൊക്കെയാണ് ഉദ്ദേശിക്കണത്. അപ്പം ഈ കണ്ണ് നമുക്ക് ഫിറ്റ് ചെയ്ത് തന്ന ആരാ? നമ്മളെ കണ്ണ് എങ്ങിട്ടാ പോകണമെന്ന് നമ്മുടെ മനസ്സാണ് തീരുമാനിക്കണത്. അപ്പം ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കാലങ്ങളായിട്ടും ഫോളോ ചെയ്ത് വിശ്വസിച്ച് വരികയാണ്. കുറേ പേര് നമ്മളെങ്ങനെ തടി അനങ്ങാതെ തിന്നുകൊണ്ട് നമ്മൾ ഓരോ കഥകൾ പറഞ്ഞ് ഇതാ കളിപ്പിക്കുകയാണ്. ഒരു ജൂത സ്ത്രീക്ക് ഗർഭമുണ്ടാക്കി ഈ ലോകം ഇതൊക്കെ സൃഷ്ടിച്ച് എന്തോന്ന് ആലോചിക്കുക. അതുമല്ല, ദൈവം 7 ദിവസം കൊണ്ട് ഇതൊക്കെ സൃഷ്ടിച്ചെന്നാ പറയണം. ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഓരോന്നിങ്ങനെ ഉണ്ടായി വരുന്നു. എന്നിട്ട് 6 ദിവസമായപ്പോൾ മൂപ്പല ക്ഷീണിച്ച് 7-ാം ദിവസം വിശ്രമിച്ചെന്നാ പറഞ്ഞത്. എന്താ ബംഗാളിയാ മൂപ്പര്. 6 ദിവസം പണിയെടുത്താൽ 7-ാം ദിവസം റെസ്റ്റ്. ഇതൊക്കെ പാടെ വെള്ളം തൊടാണ്ട് വിഴുങ്ങണ കുറേ ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ കല്യാണം, മരണം, മാമോദീസ, കുർബാന കൈക്കൊള്ളൽ, ഇതിനൊക്കെ അങ്ങോട്ട് ചെല്ലണം പള്ളിയിലേക്ക്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ ഒപ്പം നിൽക്കുകയാണെന്നുള്ളൂ. മിക്കവർക്കും ഉള്ളുകൊണ്ട് മുറുമുറുപ്പുള്ള ആൾക്കാരാണ്. ഈ പള്ളിയിൽ പുരോഹിതന്മാരെ പറ്റിയൊക്കെ വലിയ നല്ല അഭിപ്രായമൊന്നും ആയിരിക്കില്ല, പക്ഷെ സഹിച്ച് നിൽക്കുകയാണ്. അത് പോട്ടെ, അടുത്ത വീഡിയോയിൽ ഇനി വേറെ എന്തെങ്കിലും ഒരു കേസ് പറയാം. വേറെ കുറേ പറയാനുണ്ട്. ഏതായാലും ചാനലൊന്ന് റണ്ണായിക്കോട്ടെ. നമസ്കാരം.